PM ശ്രീയിൽ സി.പി.എം ആശയം അടിയറവെച്ച് സാഷ്ടാംഗം പ്രണമിച്ചെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. വമ്പൻ ബഡായി പറഞ്ഞ ശേഷം കേന്ദ്ര സർക്കാരിന്റെ കാലിൽ വീണ് പ്രണമിച്ചു. ഐഡിയോളജിക്കൊപ്പം നിലനിൽക്കാനുള്ള കരുത്തുണ്ടാകണം. സ്റ്റാലിനും മമതയും അത് കാണിച്ചു. കേരള സർക്കാരിനത് സാധിച്ചില്ല. ഇത് വലിയ വീഴ്ചയായിപ്പോയി. സിപിഐ ഉൾപ്പെടെ ബാക്കിയുള്ളവർ ഐഡിയോളജി പറഞ്ഞു നിൽക്കുന്നുണ്ട്. സിപിഐ നിലപാട് വ്യക്തമാക്കിയ ശേഷം യുഡിഎഫിന് കൂടുതൽ കാര്യം പറയാനുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അവനവന്റെ ഐഡിയോളജി പണയം വെച്ച് ആരൊക്കെ ഇതുമായി ഒത്തുപോകുമെന്ന് നമുക്ക് നോക്കാം. സാഷ്ടാംഗം പ്രണമിക്കുന്ന പരിപാടിക്ക് ഞങ്ങളില്ല. ഐഡിയോളജിക്കൊപ്പം നിലനിൽക്കാനുള്ള കരുത്തുണ്ടാകണം. സ്റ്റാലിനും മമതയും അത് കാണിച്ചുവെന്നും കേരള സർക്കാരിന് അത് സാധിച്ചില്ലെന്നും എടുത്തു പറയുന്നുണ്ട്. ഞങ്ങൾ അടുപ്പിക്കില്ല എന്നൊക്കെ ആദ്യം വലിയ ബഡായി അടിച്ചു. അവസാനം ഒറ്റ പ്രണാമമാണ്. ഇത് വലിയ വീഴ്ചയായിപ്പോയി. സിപിഐ ഉൾപ്പെടെ ബാക്കിയുള്ളവർ ഐഡിയോളജി പറഞ്ഞു നിൽക്കുന്നുണ്ടെന്നും അവരിനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നോക്കണമെന്നും 27-ന് നിലപാട് വ്യക്തമാക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെന്നും അതുവരെ കാത്തിരിക്കാമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. അതിനിടെ സിപിഐയുടെ കടുത്ത എതിർപ്പ് അവഗണിച്ച് PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചത് മുന്നണിയുടെ പ്രവർത്തനത്തിനു പോലും ഗുരുതര പ്രത്യാഘാതമുണ്ടാക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കേന്ദ്ര നേതൃത്വത്തിന് കത്തയച്ചു. പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചതിന് ഗൂഢാലോചനയുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
മതേതര വിദ്യാഭ്യാസത്തിലും ഫെഡറൽ ഘടനയിലും പ്രത്യാഘാതങ്ങളുണ്ടാകുന്ന വിഷയമാണിത്. ദേശീയ തലത്തിൽ പോലും ഇടതു പാർട്ടികളുടെ നിലപാടിനെ ദുർബലപ്പെടുത്തുന്നതാണിത്. അതിനാൽ ഇക്കാര്യം സിപിഎം ജനറൽ സെക്രട്ടറിയുമായി അടക്കം ചർച്ച ചെയ്ത് അടിയന്തര ഇടപെടലുണ്ടാകണമെന്നാണ് കത്തിലെ ആവശ്യം. സിപിഐയും സിപിഎമ്മും ഉൾപ്പെടെ മുന്നണിയുടെ തത്വങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും വ്യക്തമായ ലംഘനമാണിത്. എൽഡിഎഫിനും സിപിഐ ഉൾപ്പെടെയുള്ള അതിന്റെ ഘടകകക്ഷികളെയും വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ജനാധിപത്യ പ്രസ്ഥാനത്തെയും ഇരുട്ടിൽ നിർത്തിയുള്ള നടപടിയാണ് സർക്കാരിൽ നിന്നുണ്ടായത്. ബിജെപി സർക്കാരുമായി തത്വാധിഷ്ഠിതമല്ലാത്ത രീതിയിൽ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ തിടുക്കം കൂട്ടുന്നവർ മതേതര വിദ്യാഭ്യാസത്തിന്റെയും ഫെഡറൽ തത്വങ്ങളുടെയും പ്രതിരോധത്തിനായുള്ള നമ്മുടെ ദേശീയ പോരാട്ടത്തെ ദുർബലപ്പെടുത്തും. ആർഎസ്എസ് അജണ്ട അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ദേശീയ വിദ്യാഭ്യാസ നയം. ഇത്രയും ഗുരുതര വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഏകപക്ഷീയ നിലപാട് സ്വീകരിക്കുന്നതിന് ഒരു ന്യായീകരണവുമില്ല. ഇന്ത്യയിലെ ഇടതുപക്ഷത്തിനു മുന്നിൽ വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണിത്. കാരണം രാജ്യത്ത് ഇടതുപക്ഷം നയിക്കുന്ന ഏക സർക്കാരാണ് കേരളത്തിലേതെന്നും കത്തിൽ പറയുന്നുണ്ട്. അതേസമയം പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് വിശദീകരണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ രംഗത്തെത്തിയിരുന്നു. കേരളത്തിലെ കുട്ടികൾക്ക് അവകാശപ്പെട്ട കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഫണ്ട് തടഞ്ഞുവെച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ മറികടക്കാനുള്ള തന്ത്രപരമായ നീക്കമാണിതെന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്.
കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ തകർക്കാനുള്ള ഒരു നീക്കവും സർക്കാർ അനുവദിക്കില്ലെന്നും കുട്ടികൾക്ക് അവകാശപ്പെട്ട ഒരു രൂപ പോലും നഷ്ടപ്പെടാനും അനുവദിക്കില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.